എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു C S ranked match game play ആണ്. ഫസ്റ്റ് റൗണ്ട് നമ്മൾ ജി എയ്റ്റ് എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ടീമാണെ സൈഡിൽ കൂടെ ഓടി വരുന്നുണ്ട്. ഇവന്മാരെവിടെ ഇരിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. രണ്ടന്മാരാണെ ഇങ്ങോട്ട് ഓടി വരുന്ന കണ്ടായിരുന്നു. അവന്മാരെ നോക്കി നേരെ ഞാൻ ഈ വീടിൻ്റെ മണ്ടയിലോട്ട് വന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ കാണാനില്ല. എന്തായാലും ഇവൻ അങ്ങേ വഴി വഴി വന്നിട്ടുണ്ട്, നൂറ് ശതമാനം ഉറപ്പായിരിക്കും. അതിനിടയ്ക്ക് ഒരുത്തൻ്റെ തലയ്ക്ക് മണ്ടയിൽ എനിമിയുടെ നോട്ടിഫിക്കേഷൻ കാണിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ഒരുത്തൻ്റെ ഈ വീടിൻ്റെ അവിടോട്ട് വന്നിട്ടുണ്ട്. വേറെ ജി ടി കട്ടിക്കാൻ നോക്കി പറ്റില്ല. അവൻ ഓട്ടി വീടിനകത്തോട്ട് കയറി. ആ കുരുപ്പാണെ വീട് ചാട്ടി വരുന്നു. നേരെ അടിച്ച് തൊണ്ണൂറ്റൊമ്പത് ഹെഡ്ഷോട്ട്. എൻ്റെ മോനെ നേരെ അവനെ രണ്ടാമത് അടിച്ച് താഴെയിട്ടിട്ടുണ്ട്. അവനെ അടിച്ചിട്ടതും പോരാ, അതാന്ന് പറഞ്ഞ പോലെ അവൻ്റെ ടീമേറ്റ് അവനെ റിവൈവ് ചെയ്യാൻ വന്നിട്ടുണ്ട്. എന്തായാലും അവൻ നല്ല ഡാമേജ് കൊടുത്ത് ചെക്കൻ കയറിപ്പോ അടിച്ചു. പക്ഷേ ഒടുക്കത്തെ ക്യാപ്റ്റൻ്റെ എബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ എബിലിറ്റി. സോണിയ ക്യാപ്റ്റൻ്റെ എബിലിറ്റി ഇല്ലാതെ ഇപ്പോൾ ഒറ്റ ഒരുത്തൻ പോലും C S ranked match കളിക്കാൻ വരത്തില്ല. എന്തായാലും ടീമേറ്റ് വേറെ ലെവലാണ്. എന്തായാലും പെട്ടെന്ന് അവന്മാരെ കില്ലിങ് കംപ്ലീറ്റ് ചെയ്യും. ഇത്ര രണ്ട് കില്ല് നമുക്ക് കിട്ടി. നട്ടയ്ക്ക് ഒരുത്തൻ ഈ വീടിൻ്റെ മണ്ടായിരുന്നു. എന്തൊരു ഞെക്കിപ്പിടിയാണ് പിടിക്കുന്നത്. എന്തായാലും അവനും കൂടെ താഴ്ചടി അവനെ കൂടെ ഹെഡ്ഷോട്ട് അടിച്ച് മൂന്ന് കില്ല് നമ്മൾ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ മറ്റേ ഒരു കില്ലുകളെ കിട്ടുമായിരുന്നു, നമുക്ക് സ്കാർഡ് വിപ്പ് കിട്ടിയായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് ഏതെങ്കിലും ഒരു റൗണ്ട് കിട്ടില്ലെന്ന് നോക്കാം. നേരെ അടുത്ത റൗണ്ട് വന്ന് കയറിയിരിക്കുന്ന ഒബ്സർവേറ്ററി ഒന്നും നോക്കില്ല, പരാഫർലിങ് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇവൻ എന്തോ ഈ കാണിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ടീമേറ്റ് ആണേല്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും നമുക്ക് വിലപ്പെട്ടതായിരിക്കും. നേരെ ഓടി ഒന്ന് സ്റ്റെപ്പിൻ്റെ മേലിൽ കയറിയപ്പം രണ്ടെണ്ണം ആ സൈഡിൽ താഴോട്ടിറങ്ങി പോകുന്നുണ്ട്. നേരെ സ്കോപ്പ് ചെയ്ത് അടിക്കാൻ നോക്കി പറ്റിയില്ല, രണ്ടെണ്ണം മിസ്സായിപ്പോയി. പക്ഷെ ഒരുത്തൻ അവിടെ നിന്ന് തല വെളിയിലോട്ട് എത്തി എത്തി നോക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് തന്നെ തല കിട്ടുന്ന പെട്ട തല അടിച്ചങ്ങ് പൊട്ടിക്കായിരുന്നു. വെളിയിലോട്ട് തല എത്തി നോക്കുന്നു. അതിനിടയ്ക്ക് നോക്കിയപ്പോൾ രണ്ടെണ്ണം ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ആ താഴെ അറ്റത്തെ സ്റ്റെപ്പ് പിടിച്ച് വരാനുള്ള പരിപാടിയായിരിക്കും. ഒരുത്തൻ മിസ്സായിപ്പോയി. ഒരുത്തൻ നല്ല ഡാമേജ് കൊടുത്തു. എന്താ കാരണം അവന്മാർ എന്തൊരു ലൈഫാ തന്നെ. ജസ്റ്റ് മിസ്, നൂറ് ശതമാനം ലൈഫ്. എന്തോ വെച്ച് ഹെഡ്ഷോട്ട് അടിച്ചാന്ന് തോന്നുന്നു. എന്തായാലും പെട്ടെന്ന് ഓട്ടി മണ്ടേ കയറിയിട്ടുണ്ട്. അതിനിടയ്ക്കൊരുത്തൻ പുറേക്കൂടെ വന്ന് അടിക്കുന്നു. ഇവനെ ഞാനാണെങ്കിൽ ശരിക്കും കണ്ടുകൂടിയില്ല. ഞാൻ വെളിയിലോട്ട് എത്തി നോക്കി ഇവൻ കയറി ഒന്ന് ഉസുക്കി ഹെഡ്ഷോട്ട് നമുക്കിട്ട്. അവനാന്നേ ടീമേറ്റ് നമ്മളെ ഓടി വന്നപ്പോഴത്തേക്കിനും അവൻ നമ്മളെ കില്ല് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ടീമേറ്റ് ബാക്കിയുള്ള എല്ലാത്തിനെയും അടിച്ചിട്ടുണ്ട്. ഇനി ഒറ്റ ബാക്കിയുള്ളൂ. അടുത്തൊരുത്തനെ നോക്കായിട്ടുണ്ട്. വേറെ തന്നെ അവിടെ കില്ല് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുത്തനാണെങ്കിൽ സോണി പെട്ടു. എന്തായാലും എന്താ അവനെ അടിച്ചിട്ട് രണ്ട് ആദ്യത്തെ രണ്ട് റൗണ്ട് നമ്മളിയും കൊണ്ടുപോയിട്ടുണ്ട്. അടുത്ത റൗണ്ട് മില്ല്. ഈ റൗണ്ടാണ് നമുക്ക് പണി കിട്ടുന്നത്. ഇപ്പൊ കണ്ടോണം. താരൊന്നും നോക്കിയില്ല, നേരെ സ്കാർലിങ് എടുത്തു.
പക്ഷെ ഒരു ഗ്ലൂ എക്സ്ട്രാ എടുക്കുമായിരുന്നെങ്കിൽ നമ്മൾ ചാവത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഗ്ലൂ എടുക്കാൻ വിട്ടുപോയി. എല്ലാ കളി ഇങ്ങനെ ആയിരിക്കും, വെസ്റ്റ് എടുക്കത്തില്ല, ഒന്നെങ്കിൽ വെസ്റ്റ് എടുക്കത്തില്ല, അല്ലെങ്കിൽ ഗ്ലൂ വാൾ എടുക്കത്തില്ല, ഗണ്ണെല്ലാം മേടിക്കും. ഏറ്റവും അവസാനമായിരിക്കും ഗ്ലൂ വാളും വെസ്റ്റും ഇല്ലെന്നുള്ള കാര്യം ഓർമ്മ വരുന്നേ. നേരെ വന്ന് മേളിലോട്ട് ഓട്ടി കയറാൻ സ്റ്റെപ്പ് കയറി മുന്നോട്ട് പോകുന്നു. ഒരുത്തനാന്നേ അവിടുന്ന് ഇങ്ങോട്ട് ഓട്ടി കയറിയിട്ടുണ്ട്. നേരെ തിരിച്ച് അടിക്കാൻ നോക്കി. അവനാണെ അവിടുന്ന് പോയി നല്ല ഡാമേജ് കൊടുത്തു. അതിനിടയ്ക്ക് അവൻ ബോംബ് ഇറക്കിയിരുന്നു. ബോംബൊക്കെ വരുന്ന വഴി പോലും അറിയത്തില്ല. ടീമേറ്റ് അവനെ അപ്പുറത്ത് നിന്ന് തന്നെ അടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമ്മളൊരു മെഡിക്കറ്റ് അടിച്ചു. താഴെ ഒരുത്തൻ കയറി വരുന്നു. അവനെ അടിച്ചിട്ട് സമയത്ത് പുറകിൽ നിന്ന് വന്ന ഒരുത്തൻ എന്തൊരു അടിയാ അടിക്കുന്നേ. അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഇവൻ എന്താ സ്കാറിൽ വെച്ച് അടിക്കുന്നേ. സ്കാറിൽ ടു എടുത്ത് അടിച്ച് എന്തായാലും നമ്മളെ അങ്ങ് പിടിച്ച് ആ ആദ്യത്തെ ഒരു റൗണ്ട് അമ്മാരെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് റൗണ്ട് ഉണ്ട്, അമ്മാർ ഒരു റൗണ്ട് ഉണ്ട്. അടുത്ത റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതന്നേ ക്യാപ്റ്റൻ വന്നേക്കുന്നത്. ഇത് മൊത്തം വീടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടൊക്കെ എനിമി പോകുന്നതെന്ന് പോലും പറയാൻ പറ്റത്തില്ല. അവിടെയും വീട് ഇവിടെയും വീട്, എങ്ങോട്ട് ഓടിയാലും കവറായിരിക്കും ഫുള്ള്. നേരെ എം പി ഫൈവ് സിംഗ്ലിങ് എടുത്തിട്ടുണ്ട്. ടീമേറ്റ് എന്നാൽ ഇവിടെ കിടന്ന് ഭയങ്കര വെടിച്ചില്ല് വെടിവെപ്പാണ്. പക്ഷെ അവിടെ ചെന്നിട്ടാണെങ്കിൽ ബോട്ടുകാരൻ കാണിക്കുന്നു. ഒരുത്തൻ ആ വീടിൻ്റെ അകത്ത് നിന്ന് വെളിയിലോട്ട് എത്തി നോക്കുന്നുണ്ട്. അവനൊന്ന് വെളിയിൽ ഇറങ്ങുമായിരുന്നേ അവന് തലക്കെട്ടൊരെണ്ണം കൊടുക്കായിരുന്നു. ഈ വെസ്റ്റ് എന്തായാലും വെസ്റ്റില്ല. ഇത്തവണ സുഖമായിട്ട് മിക്കവാറും അമ്മാർക്ക് പിടിക്കാൻ എളുപ്പമായിരിക്കും. കാരണം മൂന്നാമത്തെ റൗണ്ട് കളി പോയിട്ടുണ്ടെങ്കിൽ അമ്മാർക്ക് വെസ്റ്റ് എടുക്കാൻ ഇരട്ടി പൈസ കിട്ടും. നമുക്ക് ആരെ വെസ്റ്റും ഇല്ല ഒന്നുമില്ല. ആകപ്പാടെ ഉള്ളതാ ഒരു ഇ പി മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് ടീമേറ്റ് ഒരുത്തൻ നോക്കായി. അവനെ അപ്പോഴേ കില്ലി ഫിനിഷ് ചെയ്തു. അവനെ അടിച്ചവനെ അടിക്കാൻ നോക്കിയാൽ പുറകിൽ നിന്ന് ഒരുത്തൻ സ്കാലത്രീക്ക് എന്തോ ഒരു കയറ്റാ കിട്ടുന്നേ. അവനെ എന്തൊരു അടിയാടാ അടിക്കുന്നേ. പക്ഷെ അവനെ ടീമേറ്റ് അടി താഴെ ഇട്ടു. അടി എന്ന് പറഞ്ഞാൽ പറപ്പൻ അടിയാ കിട്ടുന്നേ. ടീമേറ്റ് എന്തായാലും അടിച്ചിട്ട് രണ്ടുപേരും കില്ലാൻ പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വേറൊരുത്തൻ ഗ്ലൂ ആണെ തല്ലി പൊട്ടിക്കുന്നു. അതിനകത്തുനിന്ന് എനിമിയാണെ ഇറങ്ങി ഓടിയിട്ടുണ്ട്. എന്തൊക്കെ എന്തൊക്കെ കണ്ടു വെച്ചാൽ ഇവന്മാർ അടിക്കുന്നേ. മാക്കോയൊക്കെ പോയി ഗീസ്. വെറും എൺപതൊക്കെ ഉള്ളു ഹെഡ്ഷോട്ട് കിട്ടുന്നേ. ഒരുത്തനാണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി ഓട്ടുന്നു. ഇവൻ എങ്ങോട്ടാ പോകുന്ന ഒരു പിടിയില്ല. ഇവിടാണ് വിറ്റ് കണ്ടോണം. ദേ ഇവിടെ നോക്കിയപ്പോൾ ഒരുത്തനത് അടികൊണ്ട് ഓടുവാണ്. ഇവനൊക്കെ എന്നാ ഞെക്കിപ്പിടിയാ പിടിക്കുന്നു നോക്കിയേ. ഒടുക്കത്തെ ഞെക്കിപ്പിടി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഞെക്കിപ്പിടി. ടീമിന് നേരെ എം പി ഫൈവ് ത്രീ എടുത്തൊരുത്തനെ അടിക്കാൻ നോക്കുന്നു. അവനാണെ ഗ്ലൂ ഇട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഇവന്മാരിവിടെ നിൽക്കത്തേ ഇല്ല. ഓട്ടറാ ഓട്ടം എന്ന് പറഞ്ഞാൽ എന്തിരാ ഓട്ടോ ഓട്ടെന്ന് പറഞ്ഞാൽ ഓട്ടറാ ഓട്ടമാണ്. രണ്ടിടത്താണെങ്കിൽ സ്കാലിൽ പിടിച്ചോണ്ട് ഓടുന്നു. ഇവൻ എങ്ങോട്ടാടേ പോകുന്നേ? ഇവനാ മുമ്പേ കയറി വരുവാണെങ്കിൽ സുഖമായിട്ട് ആ റൗണ്ട് കിട്ടുകയും ചെയ്യുമായിരുന്നു. പക്ഷെ ഇവൻ ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റൂലെന്ന് അവൻ മാക്സിമം അവനെ കൊണ്ട് പറ്റൂലെന്ന് നോക്കുന്നുണ്ട്. ചിലപ്പോൾ പിടിക്കും, ചിലപ്പോൾ പിടിക്കത്തില്ല. നേരെ എം പി ഫൈവ് എടുത്ത് ഓ ചെക്കൻ എം പി ഫൈവ് കൊണ്ട് ചാട്ടി അവന്മാരുള്ള സാധനം എല്ലാം പിറക്കിയിരുന്നു. പുറകിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും എല്ലാം അടിക്കുന്നു. ഇവനാണ് ഈസി പിടിക്കുന്നത്. ഇവനെ അടുത്ത റൗണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അവനൊരുമാതിരി വല്ലാത്ത രീതിയിലെ ബണ്ടിലൊക്കെ ഇട്ടുകൊണ്ടിരുന്നു. ഒന്ന് അറിയത്തുകൂടിയില്ല. എതിലേറെ പോയ ടീമേറ്റ് ആന്നേ സത്യം പറഞ്ഞാൽ പറയത്തുള്ളൂ. എന്തായാലും ഈ മാച്ച് വേറെ ലെവലാണ്. നിങ്ങൾ കണ്ടോണം ഈ റൗണ്ട് നേരെ സെൻറ്റർ റൗണ്ട് എടുത്ത് ഒന്നും നോക്കില്ല, നേരെ പാരാഫറിൽ മാത്രം എടുത്തു. എന്തായാലും ഇത്തവണ വെസ്റ്റ് ഹെൽമെറ്റ് ആദ്യം എടുത്തിട്ടുണ്ട്. ഇത്തവണ ഒരു ഗ്ലൂ എടുത്തിട്ടുണ്ട്. ഇത്തവണ ഗ്ലൂ ഇല്ല ഞാൻ കഴിഞ്ഞ തവണ പോയി. ഇത്തവണ ഇതിന് നേരത്തെ ഒരു ഗ്ലൂ എടുത്ത് സെറ്റാക്കി നമ്മൾ.
നേരെ ഇതിൽ നിന്നും വെളിയിറങ്ങിയിട്ട് വേണം ആ സൈഡിലെ വീട്ടിൽ പോയി കയറിയിട്ട് എല്ലായിടത്തും തല അടിച്ച് പൊട്ടിക്കാൻ. അതും എവ പരാഫറിലല്ലേ, വേറെ ലെവൽ സാധനമായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണായെന്നുകൂടി ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. നേരെ നോക്കിയപ്പോൾ ഒരുത്തൻ ആ സൈഡിൽ വന്നിട്ട് അവർ മതിൽ പോലെ സംഭവം നിൽപ്പുണ്ട്, അതിൻ്റെ പുറകെ നിന്നിട്ട് അടിക്കുന്നു. പെട്ടെന്ന് നമ്മൾ കവർ ചെയ്തിട്ട് മെഡിക്കറ്റ് അടിച്ചു. സ്കോപ്പ് ചെയ്ത് അടിക്കാൻ നോക്കുമ്പോൾ ഒരുത്തനാണെങ്കിൽ സൈഡിൽ നിന്ന് അടിക്കാൻ നോക്കുന്നു. എന്തോടെ എവിടെ കാണിക്കുന്നേ? ഒരുത്തനാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നേരെ അവനെ അടിക്കാൻ നോക്കിയപ്പോഴാണ് സൈഡ് കയറി ഒരുത്തൻ വരുന്നു. ജസ്റ്റ് മിസ്, ഒരു ശതമാനം ലൈഫിന് രക്ഷപ്പെട്ടു. ഇപ്പൊ തീർന്നായിരുന്നു, ഒന്നും നോക്കില്ല. ആ ഇതിൽ തന്നെ മറ്റവൻ ഗ്ലൂ അടിച്ചു പൊട്ടിച്ചു. പക്ഷെ എന്തായാലും ആദ്യം അടിച്ചവനെ അങ്ങ് നോക്കിയിട്ട് അവൻ്റെ കില്ല് പെട്ടെന്ന് ഇങ്ങ് എടുത്തിട്ടുണ്ട്. അമ്മാ ടീമിലെ ഒരുത്തനെ എടുത്തപ്പോഴത്തേക്കും നമ്മുടെ ടീമിലെ ഒരുത്തനെ അമ്മാരും എടുത്തു. ഈ രണ്ട് പേരുടെ റൂമിൽ ഇനിയും ഇനിയും രണ്ട് പേരൂടെ ബാക്കിയുള്ളൂ. ഇനി ഞാനും വേറൊരുത്തനും മാത്രം ബാക്കി. അമ്മാരന്നേ മൂന്ന് പേര് ത്രീ വാസ് ടു ആയിട്ടുണ്ട്. ഇപ്പം ഇപ്പം അവനും തീരും, അവനും പോയി. ഇനിയും വൺ വാസ് ത്രീ ആയിരിക്കും. വേണ്ട, ഒരുത്തനെ വന്നു, അവന് നേരെ പരാഫലിനെ അടിച്ച് താഴെയിട്ടു. അവനെ അങ്ങ് ഉറക്കിക്കെടുത്തിട്ടുണ്ട്. അവൻ്റെയും കില്ല് ഫിനിഷ് ചെയ്തു. എന്തായാലും നോക്കായിട്ട് ഫിനിഷ് ചെയ്യുന്ന പണിയേ ഉള്ളൂ, ഇട്ടേക്കുന്ന പണിയില്ല. നേരെ വന്ന് ഈ ഡ്രോപ്പിന് താനും കയറണം. ഇനി രണ്ടാമരം എന്തായാലും മിക്കവാറും അമ്മാരെ ഷോർട്ട് റേഞ്ച് കാണും. ഈ ഡ്രോപ്പ് ചാർജ് ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ ഷോർട്ട് റേഞ്ച് കിട്ടിയാൽ ഭാഗ്യം. നമുക്ക് നോക്കണം കിട്ടൂലെന്ന്. ഭാഗ്യം ഉണ്ടേ ഷോർട്ട് റേഞ്ച് കിട്ടും. ഒന്നും നോക്കില്ല എൻ്റെ മോനെ. X M eighty sorry M eighty X കിട്ടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് അവനാണെ ബോംബ് എറിയുന്നു. ബോംബ് എറിയുവേ ഒരുത്തൻ കയറി വരുന്നു നോക്കി. എന്തായാലും മെഡിക്കറ്റ് അടിച്ച് കയറി നേരെ രണ്ടട്ടി കൊടുത്തു. അവനെ എം ഐ ടിക്ക് അടിച്ച് താഴെയിട്ടുണ്ട്. ഒരുത്തനെ ലോങ്ങി നിപ്പുണ്ട്. നേരെ അവനാണെ ഫ്രീസൊക്കെ എടുത്ത് എറിയുന്നു. ഒന്നും നോക്കില്ല. പാരാപ്പുറത്ത് അവനെ അങ്ങ് ഡ്രാഗ് ചെയ്ത് കളി നമ്മൾ വൈപ്പ് എടുത്തിട്ടുണ്ട്. ഈ എന്തായാലും ഒന്നും പറയില്ല. അമ്മാരൊന്ന് വിറച്ചു പോയിട്ട് ഒരു ഇമോട്ടൊക്കെ ഇട്ട് വെറുപ്പിക്കേണ്ടിയായിരുന്നു. അങ്ങനെ മൂന്ന് റൗണ്ട് നമ്മൾ കൊണ്ടുപോയി, രണ്ട് റൗണ്ട് അമ്മാർ കൊണ്ടിട്ടുണ്ട്. എന്തായാലും ഈ റൗണ്ട് നമുക്ക് കിട്ടില്ല നോക്കാം. ടീമേറ്റൊക്കെ വന്ന് നമ്മളെ ഇടിച്ചു നോക്കുന്നു. ഇവന്മാരെന്തോടെ കാണിക്കുന്നേ? എന്നിട്ട് ഇവനാണ് കേസ് ഈ ഈ ബോട്ട് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നതാണ് ഉള്ള കളി എല്ലാം കൊണ്ട് കളയുന്നത്. അവൻ ഗണ്ണും സംഭവങ്ങളും എല്ലാം മേടിക്കുന്നുണ്ട്. എനിമിക്ക് കൊണ്ട് ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കും. ഈ തവണ നമ്മുടെ ഈ മാച്ചും ഡ്രോപ്പായി പോകും. ഇത് കണ്ടോണം നിങ്ങൾ. നേരെ ഓടി വന്നു ഒരുത്തനാണ് നമുക്കിട്ട് പണി തരുന്നത്. അവൻ എങ്ങനെ അടിക്കുന്നത് കണ്ടോണം. ഇപ്പം നേരെ ഓടി വന്ന് ഈ സൈഡ് കയറി നോക്കാം. ഇവനാ എന്തായാലും അമ്മാർ ആരെങ്കിലും ഇതിൽ ഓടി വരാതിരിക്കത്തില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയപ്പം ഒരുത്തനാണെ ഇപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ കേസ്, അവനാണെ എല്ലാ സാധനവും എടുക്കും. ആദ്യം പോയിട്ട് എനിമിക്ക് കൊണ്ട് എല്ലാം കൊണ്ട് തൂത്തുവാരി കൊടുത്തിട്ട് വരും. അവൻ നോക്കാൻ കിടപ്പുണ്ട്. നേരെ കയ്യിലിരുന്ന ബോംബെടുത്തെറിഞ്ഞു, കയ്യിലിരുന്ന മറ്റേ ആ ഗ്ലൂ പൊട്ടിക്കുന്ന സംഭവം എടുത്തെറിഞ്ഞു, നേരെ ഡ്രാഗൺ ഫ്രീസ് എറിഞ്ഞു. എന്തിലൊക്കെയോ ഡാമേജ് കിട്ടുന്നു. ഒരുത്തനെ ഓട്ടിപ്പോയിട്ട് അവിടെ നിന്ന് മെഡിക്കറ്റ് അടിക്കുന്നു. കയറിപ്പടിക്കാൻ നോക്കി ടീമേറ്റിനെ നേരെ വെച്ചുകൂടി സ്റ്റെപ്പ് കയറിപ്പോയി അവനെ അടിച്ചവനെ നമ്മൾ അടിച്ച് താഴ്ത്തിട്ടുണ്ട്. ഒരുത്തനടിക്കുമ്പോഴാണ് പുറകെ നടത്തം കയറി വരുന്നത്. നേരെ സൈഡ് കയറി അവൻ എന്തെന്ന് നോക്കി പോയപ്പോഴാണ് അവൻ ദേ നിൽക്കുന്നു. അവനെ ഒടുക്കത്തെ എബിലിറ്റി. ആ നൂറ്റമ്പതിൻ്റെ സാധനം ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ നോക്കാകില്ലായിരുന്നു. എന്തായാലും അവൻ നമ്മളെ പിന്നെ അടിച്ചതായിട്ട്. പക്ഷേ ബാക്കിയുള്ള എല്ലാം നോക്കി ടീമേറ്റ് ഒറ്റ ദിവസം കൊണ്ട് ബാക്കിയുള്ളൂ. ഇപ്പം നിങ്ങൾ കണ്ടോണം, അവൻ വന്നിപ്പോൾ എല്ലായിടത്തും റിവ്യൂ ചെയ്യും. ടീമേറ്റ് അടുത്തിലെ ബാക്ക് വഴി വരുന്ന നേരം കൊണ്ട് എല്ലാം ഇപ്പോൾ തന്നെ പൊങ്ങുന്നതായിരിക്കും. ഒരുത്തൻ ഇപ്പം തന്നെ പൊങ്ങിയിട്ടുണ്ട്. അവൻ തന്നെ അടുത്തവനെ അടിച്ചിട്ട് തന്നെ പൊക്കാൻ വേണ്ടി ഓട്ടി വരുന്നുണ്ട്. ഒരുത്തൻ ദേ കയറി പോകുന്നു.
ടീമേറ്റ് ബാക്ക് വഴി വരുന്നുണ്ട്, നേരെ വരുന്നുണ്ട്. നേരെ വന്ന് നമ്മുടെ ഫസ്റ്റ് നമ്മുടെ കില്ലങ്ങ് ഫിനിഷ് ചെയ്ത് നേരെ ചെക്കൻ റിവൈവ് ചെയ്ത് വിടുന്നുണ്ട്. പക്ഷെ ഇവിടാണ് പണി കിട്ടുന്നത്. ഒരു മെഡിക്കറ്റ് അടിക്കാനുള്ള സമയം കിട്ടിയില്ല. അതിന് കയ്യിലാണെങ്കിൽ ഗ്ലൂ ഇല്ല. നേരെ മെഡിക്കറ്റ് അടിക്കാൻ നോക്കുമ്പോൾ അമ്മാർ അടിക്കുന്നു. നേരെ ഒരുത്തനെ അങ്ങോട്ട് അടിച്ച് തായിട്ട്. പക്ഷെ ടീമേറ്റ് നോക്കായി. അവനടിച്ചപ്പോൾ ഇവൻ എവിടുന്ന് കയറുമെന്ന് ഒരു പിടിയില്ല. ഇവൻ എങ്ങനെ ഈ ബാക്ക് വഴി വന്ന് അടിച്ചെന്ന് ഒരു പിടിയില്ല. അവൻ പുറകെ വന്ന് അടിച്ച് അവൻ അവനായ റൗണ്ട് പിന്നെയും കൊണ്ടുപോയി. അങ്ങനെ രണ്ട് റൗണ്ട് മൂന്നേ മൂന്ന് നിൽക്കുക. ഒറ്റ റൗണ്ടേ ഉള്ളൂ. എന്താ ഈ റൗണ്ട് എന്ത് കഷ്ടപ്പെട്ടെന്നാലും പിടിച്ചേ പറ്റൂ. ആ നേരെ പുത്തൻ പീക്കാ കിട്ടിയേക്കുന്നേ. അത് എന്താ ഈ മാപ്പ് പീക്കിലൊക്കെ വന്ന് വിട്ടിട്ടുണ്ട്. എപ്പോൾ തീർന്നെന്ന് ചോദിച്ചാൽ മതി. നേരെ സ്കാർല ത്രീ എടുത്തു, എം പി ഫൈവ് ത്രീ എടുത്തു, വെസ്റ്റ് ലെവൽ ഫോർ എടുത്തു. എങ്ങനെയെങ്കിലും ആ സംഭവം എടുത്ത് ഇത് വൈറ്റ് ആക്കണമെങ്കിലേ പറ്റൂ. നേരെ സപ്ലി ക്രേറ്റ് പറഞ്ഞിട്ട് നേരെ വൈറ്റ് ആക്കി വെസ്റ്റ് ഉള്ള സംഭവം എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം മാക്സ് ആക്കി. ഇനി ഒന്നും നോക്കാനില്ല, ഒന്നും നോക്കുന്നില്ല. നേരെ കയറിപ്പോയി വെച്ച കനത്ത് പോകണം അവന്മാരെ. നേരെ വന്ന് ബോംബെടുത്തു, ഒറ്റ വെച്ച് കൊടുത്തു. ആർക്കെങ്കിലും ഡാമേജ് കിട്ടും നോക്കാം. ആർക്കും ഡാമേജ് കിട്ടില്ല, വെറുതെ ബോംബ് പൊട്ടിപ്പോയി. നേരെ നോക്കിയപ്പോൾ ഒരുത്തന്മാരെ രണ്ടെണ്ണം ആ വീടിൻ്റെ സൈഡിൽ ഒന്ന് വിളിച്ചപ്പോൾ നേരെ ഫ്രീസർ എടുത്തെറിഞ്ഞു. അതിലും വീണില്ല. ടീമേറ്റ് എടുത്തെറിയുന്നു, അതിനകത്തും ആരും വീണില്ല. നേരെ നോക്കിയപ്പോൾ ഒരുത്തനാന്ന് ഡാമേജ് കിട്ടിയിട്ടുണ്ട്. വേറൊരുത്തൻ ആ സൈഡിൽ നിന്ന് പറന്നു വരുന്നുണ്ട്. ഒരു ഇദ്ദേഹം ഒരുത്തൻ അടുത്ത ബോംബ് ഇറക്കിയിരുന്നു. ഇപ്പം ചാടില്ലാന്ന് ഇപ്പം അതി വിട്ട് തീർന്നേനായിരുന്നു. ഇത് ഒന്നിൻ്റെ പുറകെ അടുത്ത് എറിയുന്നേ. നേരെ മേലോട്ട് കയറിയ ഫ്രീസ് എടുത്ത് എറിയുന്നു. അതിനിടയ്ക്ക് എന്തായാലും ബാക്കി കയറി നേരെ കയറി നോക്കിയപ്പം ദേഹം ഒരുത്തനെ ടീമേറ്റിനെ അടിച്ച് പോയിക്കുന്നുണ്ട് അമ്മാര്. ഇനി ഒന്നുമില്ല, നേരെ റഷ് ചെയ്ത് മേളിലോട്ടം കയറുവാണ്. നേരെ മുന്നോട്ട് ചെന്നപ്പോഴേ അവൻ അവിടെ നിന്ന് പിന്നെ സ്കാറിൽ, അവൻ്റെ സ്കാറിൽ ഏതാണ്ട് ഒടുക്കത്തടിയാ അത് വെച്ച് അടിക്കുന്നേ. ഒരുത്തൻ ഗ്ലൂ അടിച്ച് ഒരു മെഡിക്കറ്റ് അടിക്കാൻ സമയത്തില്ല, ഗ്ലൂ അടിച്ച് പൊട്ടിക്കും അവന്മാരെ. നേരെ ടീമേറ്റിന് ഒരു രണ്ടെണ്ണം തീർന്നിട്ടുണ്ട്. ഒരുത്തൻ നോക്കായി, വേറെ രണ്ടന്മാരെ അടിച്ചിട്ടുണ്ട്. അവന്മാരെന്നെ പുക വരെ എടുത്തെറിഞ്ഞിട്ടാണ് അടിക്കുന്നത്. ഒരുത്തവിടെ നോക്കായി കിടപ്പുണ്ട്. ടീമേറ്റ് എന്തായാലും ടീം വേറെ ടീം പോയി പൊക്കി. ഏ എന്തായാലും അവൻ വേറെ ലെവൽ. അവൻ്റെ കില്ലും കൂടെ ഫിനിഷ് ചെയ്ത് ഇനി രണ്ടുപേരെ ബാക്കിയുള്ളൂ, ഒറ്റ തന്നെ ബാക്കിയുള്ളൂ. ദേ ഇറങ്ങി പോകുന്ന അവൻ ഇവിടുന്ന് റിവൈവ് ചെയ്യാൻ നിൽക്കുമായിരുന്നു തോന്നുന്നു. അവൻ ഓട്ടുന്ന ഓട്ടം നോക്കി നേരെ ഗ്ലൂട്ട് പുറകെ പോയി. ഇവനാണ് ഇമ്മ ടീമിലെ കളിക്കുന്നവൻ. അവനെ അങ്ങനെ അടിച്ച് ഈ കളി നമ്മളങ്ങനെ ജയിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ ഗൈസ്.